ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അതുപോലെ തന്നെ അവർക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും സ്നാക്കായിട്ടും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ അഞ്ച് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അങ്ങനെയും എടുക്കാം. ഞാൻ ഇവിടെ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരുപാട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അതങ്ങനെ പറഞ്ഞു പോയതാണ്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈവച്ചിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്ന് വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതവിടെ തണുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പക്ഷെ അതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ സവാള എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ചിക്കൻ എടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നോ ഒന്നര ടീസ്പൂണോ എന്താ പറയുക വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് നമുക്ക് കാൽ കപ്പിന് താഴെയായിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റി ഇതിൻ്റെ കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാൻ ഇവിടെ മൂന്ന് ചെറിയ സവാള ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വഴറ്റി ആ ഒരു സവാള ഒന്നങ്ങ് ഉടച്ചെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ നമ്മൾ സവാള ചേർത്ത് അപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമല്ലോ, ഇത് ലാസ്റ്റ് ആട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി വീണ്ടും ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ട് നമ്മുടെ ചിക്കനില്ലേ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കസൂരി മേത്തി കയ്യിൽ വെച്ചൊന്ന് തിരുമ്മിയിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരിത്തിരി എന്താ പറയുക മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയേ കേട്ടോ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ചധികം ഉണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുത്തോ, കുറച്ചായതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സോസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസ് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാൻ ഇതിവിടെ നന്നായിട്ട് ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ചുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത് ഇതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാനിതിൽ ഇടയ്ക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേനും അതെൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവേനു, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ഞാൻ ഇവിടെ മൊത്തത്തിൽ പത്ത് പീസ് ബ്രെഡാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ബ്രെഡ് ഇതാ ഓരോന്നായിട്ട് ഓരോ പീസായിട്ട് ഇതാ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം ഫില്ലിങ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാവുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മറ്റൊരു പീസ് വെച്ച് നന്നായിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാനിത് ഇവിടെ മുഴുവനും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഫില്ലിങ് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇവിടെ എനിക്ക് പത്ത് പീസ് ബ്രെഡ് കറക്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു മസാലക്ക് കറക്റ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബട്ടറിന് പകരം ഓയിലോ അതെല്ലാം നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കുക. ഏതായാലും വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇതാ ഓരോരോ ബ്രെഡ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിതാ ബട്ടർ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്.
അങ്ങനെ ഇത് ഇതിവിടെ തയ്യാറായി. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാട്ടാ. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. മൊത്തത്തിൽ ഇന്ന് ഈ ഒരു വീഡിയോയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ആ ഒരു കട്ട് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ സാൻഡ്വിച്ച് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.